പലരും സോഷ്യൽ മീഡിയയിൽ ലാലേട്ടനെ കുറിച്ച് വളരെ മോശമായ കുറ്റം പറയുന്നുണ്ട്. അതായത് സിബിനെ വളരെ മാനസികമായിട്ട് ലാലേട്ടൻ ചെറിയൊരു തെറ്റിന് വേണ്ടി അത്രയും കാര്യങ്ങൾ പറഞ്ഞു. സിബിന് പുറത്ത് ആ മാനസിക വിഷമത്തിൽ സിബിൻ പുറത്തായി പുറത്തേക്ക് പോകേണ്ട ഒരവസ്ഥ സിബിനുണ്ടായി. മാനസികമായി സിബിൻ തളർന്നു. സിബിൻ നല്ലൊരു മികച്ച മത്സരാർത്ഥിയാണ്, ജാസ്മിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസ് ഇത്തരം നാടകങ്ങൾ കളിക്കുന്നതെന്നൊക്കെയുള്ള നിരവധി ചർച്ചകളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരികയാണ്. അതുമാത്രമല്ല, ലാലേട്ടനെ ഇന്നലെ വരെ ജാസ്മിനെ ലാലേട്ടൻ കുറച്ച് ചീത്തകം കാര്യം പറഞ്ഞപ്പോൾ ലാലേട്ടൻ നല്ല മികച്ച അവതാരകനായിരുന്നു. എന്നാൽ സിബിനെ എന്തെങ്കിലും പറഞ്ഞപ്പോഴേക്കും ലാലേട്ടൻ വളരെ മോശം അവതാരകനായി എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ വരികയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമുക്കറിയാം. ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ സീസൺ വണ്ണ് മുതൽ സിക്സ് വരെയുള്ള ഇപ്പോഴുള്ള എപ്പിസോഡ് വരെയുള്ള കാണുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, പുറത്ത് വളരെ പോസിറ്റീവുള്ള മത്സരാർത്ഥികളെയാണ് ലാലേട്ടൻ മിക്കവാറും എടുത്തിട്ട് കൊടുക്കുക. മറ്റ് മത്സരാർത്ഥികളൊക്കെ കൂടുതൽ തെറ്റ് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞു പോകും. കാരണം എന്നാലേ പുറത്ത് ചർച്ചയുണ്ടാവൂ. പിന്നെ അവിടെ ജാസ്മിനെ ഗബ്രീനെ കൂടുതൽ നന്നാക്കി കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഒരു ഷോ മുന്നോട്ട് പോകുക. അതായത് സോഷ്യൽ മീഡിയയിൽ ഇത്രയും ചർച്ച ഉണ്ടാവില്ല. കാരണം ആത്യന്തികമായിട്ട് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഏറ്റവും കൂടുതൽ ചർച്ച നടന്നത് ഗബ്രി ജാസ്മിൻ തന്നെയാണ്, അത് സിബിനൊന്നുമല്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നമുക്കറിയാം, ആര്യയെ സംരക്ഷിക്കുന്നു, ആര്യ ബിഗ് ബോസിൻ്റെ കുട്ടിയാണ്, ആര്യയ്ക്കൊരു കപ്പ് എന്നുള്ളൊരു പരിപാടിയാണ് ഏഷ്യാനെറ്റ് ഈ ബിഗ് ബോസ് സീസൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുൻപൊരു ചർച്ച ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ജാസ്മിൻ മൂസയ്ക്ക് വേണ്ടിയുള്ള കപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അങ്ങനെ ഓരോരോ സീസണിൽ, കഴിഞ്ഞ സീസണിൽ ശോഭയ്ക്കൊരു കപ്പ് എന്നൊക്കെ പറഞ്ഞിരുന്നു. കാരണം നമുക്കറിയാം ശോഭയും അഖിൽമാരാരുമായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നം. അഖിൽമാരാർ തമാശയിൽ എല്ലാ കാര്യങ്ങളും എടുക്കെങ്കിൽ കൂടി ലാലേട്ടൻ വന്ന് ഏറ്റവും കൂടുതൽ കുറഞ്ഞത് അഖിൽമാരാരായിരുന്നു. നമ്മൾ ശോഭയെ എന്തുകൊണ്ട് പറഞ്ഞില്ല, ശോഭയെ സംരക്ഷിക്കുന്നു ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് നിലവിളി കൂട്ടിയിരുന്നു. ഇതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ പോസിറ്റീവുള്ള ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയായിരുന്നു മണിക്കുട്ടൻ. മണിക്കുട്ടൻ അതേപോലെ തന്നെ ലാലേട്ടൻ വളരെ മോശമായിട്ട് മണിക്കുട്ടനെ മാനസികമായി തളർത്തുന്ന രീതിയിൽ ലാലേട്ടൻ സംസാരിക്കുകയും മണിക്കുട്ടൻ മെൻ്റലി തകർന്ന്, ഇപ്പോൾ സിബിൻ പോയ പോലെ മെൻ്റലി തകർന്ന് പുറത്തേക്ക് പോവുകയും ആ മണിക്കുട്ടൻ വീണ്ടും തിരിച്ചു വന്ന് കപ്പടിക്കുകയും ചെയ്തിരുന്നു. അന്ന് പലരും പറഞ്ഞിരുന്നു ഇന്നയാൾക്ക് കപ്പ് എന്നുള്ളൊരു പരിപാടിയാണെന്നൊക്കെ. അത് അവിടെ മണിക്കുട്ടന് കിട്ടി. ഈ സിബിനും ഇതേപോലെ തന്നെ ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് ആയ ഒരു മത്സരാർത്ഥിയാണ് സ്വയം വിശേഷിപ്പിക്കുന്ന സിബിൻ പുറത്തേക്ക് പോയി തിരിച്ച് വരണം. ഇത് മനക്കരുത്തിൻ്റെതാണ്. കാരണം വോട്ട് ചെയ്യുന്നത് പ്രേക്ഷകരാണ്. അവിടെ എന്ത് നടക്കുന്നു ലാലേട്ടൻ സംരക്ഷിക്കുന്നതല്ല, ലാലേട്ടനോടുള്ള ദേഷ്യത്തിന് വേണ്ടി ജാസ്മിനെ സംരക്ഷിക്കുന്നത് തോന്നുമ്പോൾ ആരും വോട്ട് ചെയ്യൂല. അവിടെ ജാസ്മിനൊന്നും കപ്പ് കിട്ടാൻ ഇതുവരെയുള്ള വോട്ടടിസ്ഥാനത്തിലൊന്നും ജാസ്മിന് കപ്പ് കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. ഇനി മുന്നോട്ടുള്ള മത്സരം എന്താണെന്ന് നമുക്കറിയില്ല. ഇൻഡിവിജ്വലായിട്ട് കളിക്കുകയാണെങ്കിൽ ജാസ്മിന് കപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോഴും വോട്ടടിസ്ഥാനത്തിൽ സിബിനൊക്കെ തന്നെയാണ് മുന്നിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി. കുറഞ്ഞ ദിവസം കൊണ്ട് അങ്ങനെ ഒരു ഓളം ഉണ്ടാക്കാൻ പറ്റി. മികച്ച മത്സരാർത്ഥികളെ കപ്പ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള മത്സരാർത്ഥികളെയാണ് ലാലേട്ടൻ കൂടുതൽ കൊടയുക. അവരത് മനസ്സിലാക്കി അവിടെ ഗെയിം കളിച്ച് മുന്നോട്ട് പോണത് മനക്കരുത്തിൻ്റെ ഗെയിമാണ്. ഇത് ലാലേട്ടൻ എന്തെങ്കിലും വന്ന് പറയുമ്പോഴത്തേക്ക് അയ്യോ അടപടലം വീണ് പുറത്തേക്ക് പോവുക, കരഞ്ഞ് മെഴുകേണ്ട ഒരു സാധനമല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് മത്സരാർത്ഥികളുണ്ട്. ഒന്ന് അഖിൽമാരാർ, അതേപോലെ തന്നെ സാബു. എൻ്റെ കണ്ണെന്നൊരു തുള്ളി കണ്ണീര് വരുന്നില്ല എന്ന് സാബു അവിടെ പറയുകയുണ്ടായി. അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥിയാണ് ബിഗ് ബോസിൻ്റെ വിന്നറായി എടുക്കുക. അത്തരം മത്സരാർത്ഥിയാണ് പ്രേക്ഷകർ അംഗീകരിക്കുക. അല്ലാതെ ലാലേട്ടൻ വന്ന് ചൂടായി ലാലേട്ടൻ അവിടുത്തെ മാനസികമായി തളർത്തി എന്ന് പറയുമ്പോൾ അങ്ങനെ തളരാൻ നിൽക്കരുത് മത്സരാർത്ഥി. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം ഓരോ മത്സരാർത്ഥിയും എന്നത് തന്നെയാണ്. അല്ലാതെ ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ളതല്ല. സോഷ്യൽ മീഡിയയിൽ അത്തരം കമൻറ്റുകളൊക്കെ വന്നിരുന്നു. കാരണം ഇതൊരു വോട്ടടിസ്ഥാനത്തിൽ തന്നെയാണ് ഫൈനൽ റിസൾട്ട് വരിക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ സിബിൻ ആ ഒരു ലാലേട്ടൻ ദേഷ്യപ്പെടുമ്പോഴേക്കും തളർന്ന് വീഴുന്ന ഒരു സിബിൻ ഒരു ബിഗ് ബോസ് വിന്നർ ആവാനുള്ള അർഹത ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കാരണം അതിനെ വരെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകണം. അവിടെ തളരാൻ പാടില്ല. ചെറിയൊരു കാര്യം വരുമ്പോഴത്തേക്ക് തളരാൻ പാടില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ബാക്കി വിശേഷങ്ങളും മറ്റു വാർത്തകളും നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.